ഹായ് ഹലോ എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചമാങ്ങ കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാൻ 2 പച്ചമാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അരപ്പ് തയ്യാറാക്കാനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലോട്ട് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. അര ടീസ്പൂൺ ചെറിയ ജീരകം ക്യുമിൻ സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഉള്ളി നടുവേ ഒന്ന് കട്ട് ചെയ്തും ചെറിയ ഉള്ളിയുടെ അത്രയും വലുപ്പമുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചെടുക്കുന്നതിനായി ഞാൻ 2 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിന് പകരം വെള്ളം ചേർത്തും അരച്ചെടുക്കാവുന്നതാണ്. തൈര് ചേർത്ത് അരച്ചെടുക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് തൈര് ചേർത്ത് അരച്ചെടുത്തത്. നല്ല പേസ്റ്റ് പരുവത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. കൂടുതൽ തൈര് വേണമെങ്കിൽ കൂടുതൽ തൈര് ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. ഇനി അരച്ച കൂട്ടിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. മുഴുവൻ മാങ്ങയും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കടുകും മാങ്ങയും ചേർത്ത് ഇതൊന്ന് പൾസ് ചെയ്ത് അരച്ചെടുക്കാം. ഒന്ന് ചെറുതായി ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. അധികം അരച്ചെടുക്കരുത്, അപ്പോൾ ടേസ്റ്റ് മാറിപ്പോവും കടുക് അരഞ്ഞു പോയാൽ. ഇനി ഞാൻ കറി ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് അര ടീസ്പൂൺ കടുകും ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതെല്ലാം ഒന്ന് പൊട്ടി മൂത്ത് വരുമ്പോൾ നമുക്കതിലോട്ട് നേരത്തെ എടുത്തു വെച്ച ആ കൂട്ട് ഇട്ട് കൊടുക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ആക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ബാക്കിയുള്ള തൈര്, ഞാൻ മൊത്തം അര കപ്പ് തൈരാണ് എടുത്തത്. അതിൽ 2 ടേബിൾ സ്പൂൺ അരയ്ക്കാനായിട്ട് എടുത്തു. ബാക്കിയുണ്ടായിരുന്ന തൈര് ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒന്ന് കറക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഞാൻ അതിൻ്റെ ഒപ്പം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്താണ് ഒന്ന് കറക്കിയെടുത്തത്. അപ്പോഴാണ് ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുക. തൈര് മാത്രം ചേർത്ത് കൊടുക്കുമ്പോൾ കറി നല്ല കട്ടിയായിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് കറക്കി ചേർത്ത് കൊടുത്തത്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കറി ഒട്ടും തിളച്ചു പോകരുത്. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇപ്പോൾ ദാ ഞാൻ നല്ല പോലെ ഒന്ന് ചൂടാക്കി ലോ ഫ്ലെയിമിൽ വെച്ച് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകി നല്ല കട്ടിയായിട്ട് വരും. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.